ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകൾക്ക് ലഭിക്കുന്ന എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ നടക്കാവിൽ ഹോസ്പിറ്റലിന് നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ചടങ്ങിൽ എംപി അബ്ദുസമദ് സമദാനി എംപി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി.
അഭിമാന നേട്ടവുമായി വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകൾ ലഭിക്കുന്ന എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ ഹോസ്പിറ്റലിന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ചടങ്ങിൽ എംപി അബ്ദുസമദ് സമദാനി എംപിയാണ് ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തിയത്.
ആശുപത്രികൾ ഉണ്ടാകുന്നത് തന്നെ വലിയ നേട്ടമാണ്. ഉള്ള ആശുപത്രികൾ മികവ് ആർജിക്കുന്നത് അതിലും വലിയ നേട്ടമാണ്. ഈ രണ്ട് കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ആശുപത്രികൾ ഉണ്ടാവുക എന്നത് തന്നെ സുപ്രധാനമാണ്. ഉള്ള ആശുപത്രികളുടെ വളർച്ച, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഗുണപരമായ നിലവാരത്തിലുള്ള പുരോയാനം വളരെ നാടിനെ സംബന്ധിച്ച് വളരെ അഭിമാനകരവും ആശ്വാസകരവുമാണ്. എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ അത്ര സാധാരണമായിട്ടുള്ള ഒരു സംഗതിയല്ല. അതൊരു ദേശീയ അംഗീകാരമാണ്. ഏത് ദേശീയ അംഗീകാരം നേടണമെങ്കിൽ, അത് കോളേജാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും അതിന് ആവശ്യമായ
വയനാടിന് ശേഷവും മുൻപും നാം പഠിക്കേണ്ടിയിരിക്കുന്നുവെന്നും മനുഷ്യനാണ് ഓരോ വയനാടും സൃഷ്ടിച്ചെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സമൂഹം മയക്കുമരുന്നിന്റെയും ലഹരി ഉപയോഗത്തിന്റെയും പിടിയിലാണ്. ഇതിന്റെ ഇടയിൽ നാം ബന്ധങ്ങളും സൗഹൃദങ്ങളും മറന്നുപോവുകയും സാത്താനെ പോലെ പെരുമാറുകയും ചെയ്യുന്ന മനുഷ്യന്റെ ഇടയിലാണ് ജീവിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മനുഷ്യത്വം മരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നടക്കാവിൽ ഹോസ്പിറ്റലിന്റെ സഹജീവികളോടുള്ള സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് മൈനോറിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റും നടക്കാവിൽ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ സർജറി ക്യാമ്പെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രോഗികൾക്ക് കുറഞ്ഞ ചിലവിൽ സർജറിയും കൂടെ അനുബന്ധ ടെസ്റ്റുകൾക്ക് ഇളവും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മെഗാ സർജറി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ പറഞ്ഞു.
ജില്ലയിൽ തന്നെ ചുരുക്കം ചില ഹോസ്പിറ്റലുകൾക്ക് മാത്രമായിട്ട് ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ്. അതാണ് ഇന്നു മുതൽ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിന് ലഭിക്കാൻ പോകുന്നത്.
ഹെൽത്ത് കെയറിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക പറഞ്ഞാൽ എളുപ്പമല്ല. ഞാനിങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ആരാധ്യനായ എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ശരിക്കും ആരാധ്യൻ ഒരാളേ ഉള്ളൂ. ആ ഒരാൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരാധിക്കേണ്ടത് ഡോക്ടർമാരാണ്, അല്ലേ?
ആവേശോജ്വലമായ ചടങ്ങിൽ ഡോക്ടർ റിയാസ് കെ ടി സ്വാഗതവും നടക്കാവിൽ hospital chief medical officer doctor Muhammad Ali അധ്യക്ഷത വഹിക്കുകയും ചെയ്തു.
ആരോഗ്യരംഗത്ത് ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള അംഗീകാരമാണ് എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ.
കഴിഞ്ഞ ഏതാണ്ട് ഒരു 5 വർഷത്തോളം ഞങ്ങൾ ഇത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലായിരുന്നു. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് ഫീസ് അടച്ചാൽ കിട്ടുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വാധീനം കൊണ്ട് കിട്ടുന്നതോ അല്ല. ഇത് ആശുപത്രികളുടെ ഓരോ സംവിധാനങ്ങളും നേരിട്ട് വന്ന് പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി.
Valanchery circle inspector Basheer, doctor Abdurahman, Prabhakaran, Kottakkal Muslim League മണ്ഡലം സെക്രട്ടറി സലാം valanchery, valanchery കൗൺസിലർ ഫൈസൽ തങ്ങൾ, സാലി ചെഗുവേര തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് എൻഎബിഎച്ച് അക്രഡിറ്റേഷനായി നടക്കാവിൽ ഹോസ്പിറ്റലിനോടൊപ്പം എല്ലാവിധ സഹായങ്ങളും സജ്ജീകരണങ്ങളും ചെയ്തുകൊണ്ട് കൂടെ നിന്ന രഞ്ജു, അംഗീകാരത്തിനായി അഹോരാത്രം പ്രയത്നിച്ച നടക്കാവിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും എൻഎബിഎച്ച് അക്രഡിറ്റേഷനായി നടക്കാവിൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച പ്രമുഖ വ്യവസായികൾക്കും പ്രത്യേക ഉപഹാരങ്ങൾ സമ്മാനിച്ചു. നടക്കാവിൽ ഹോസ്പിറ്റൽ ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ കെ.പി. നന്ദി പറഞ്ഞു. നടക്കാവിൽ ഹോസ്പിറ്റൽ നഴ്സിംഗ് സൂപ്രണ്ട് മോഹനൻ ആങ്കറിംഗ് വിഭാഗത്തിൽ പ്രത്യേക സാന്നിധ്യം അറിയിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.